രാജ്യം ഒന്നാകെ അഹമ്മദാബാദ് വിമാനാപകടത്തിന്റെ ഞെട്ടലിലാണ്. അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ വിമാനാപകടമുണ്ടാവുന്നത് രണ്ടാം തവണയാണ്. 37 വർഷങ്ങൾക്ക് മുമ്പ് 1988 ഒക്ടോബർ 19-നായിരുന്നു അഹമ്മദാബാദ് മറ്റൊരു വിമാനാപകടത്തെ അഭിമുഖീകരിച്ചിരുന്നത്. അന്ന് മുംബൈയിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് പോയ ഇന്ത്യൻ എയർലൈൻസിന്റെ AI 113 വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. 164 പേരാണ് അന്ന് മരിച്ചത്. വിമാനത്തിന്റെ കാലപ്പഴക്കമാണ് അന്ന് ദുരന്ത കാരണമായി വിലയിരുത്തപ്പെട്ടത്. കഴിഞ്ഞ 5 വർഷത്തിനിടെ രാജ്യത്തുണ്ടായ ഏറ്റവും വലിയ വിമാനങ്ങളിലൊന്നായും അഹമ്മദാബാദ് എയർ ഇന്ത്യ വിമാനാപകടം മാറി. ഇതിനു മുമ്പ് എയർ ഇന്ത്യയുടെ തന്നെ മറ്റൊരു വിമാനം 2020 ഓഗസ്റ്റ് 7-ന് കോഴിക്കോട് കരിപ്പൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറങ്ങുന്നതിനിടെയായിരുന്നു അപകടം. എന്തുകൊണ്ടാണ് ഇത്തരം അപകടങ്ങൾ ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ അതിന് കാരണങ്ങൾ പലതാണ്. ടേക്ക് ഓഫിന് തൊട്ടു പിന്നാലെയുള്ള അപകടങ്ങളുടെ ഏറ്റവും സാധാരണമായ കാരണങ്ങളിൽ ഒന്നാണ് എഞ്ചിൻ തകരാർ. എഞ്ചിനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും മെക്കാനിക്കൽ തകരാറുണ്ടെങ്കിൽ അപകടം സംഭവിക്കാം. അറ്റകുറ്റപ്പണികൾ ശരിയായി ചെയ്തില്ലെങ്കിലും അപകടമുണ്ടാകാൻ ഇടയുണ്ട്. ടേക്ക് ഓഫ് സമയത്ത് പക്ഷികൾ എഞ്ചിന്റെ അകത്ത് കടക്കുന്നത് എഞ്ചിൻ ശക്തി പെട്ടെന്ന് നഷ്ടപ്പെടാൻ കാരണമാകും. ടേക്ക് ഓഫ് സമയത്തെ വിമാന അപകടങ്ങളുടെ ഒരു പ്രധാന കാരണം പൈലറ്റുമാർ വരുത്തുന്ന പിഴവാണ്. വേഗത, ഉയരം, ദിശ, നിയന്ത്രണം തുടങ്ങിയ കാര്യങ്ങളിൽ കൃത്യമായ കണക്കുകൂട്ടൽ പൈലറ്റിന് വേണം. പ്രതികൂല കാലാവസ്ഥയിൽ അടിയന്തരമായി തീരുമാനമെടുക്കേണ്ടി വരും. ഉയർന്ന മാനസിക സമ്മർദ്ദത്തിന്റെ നിമിഷങ്ങളാണ് ഇവ. കാലാവസ്ഥ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതിനെയും നേരിട്ട് വേണം വിമാനം ഉയർത്താൻ. ഇവിടെ സംഭവിക്കുന്ന ചെറിയ പിഴവ് പോലും വലിയ അപകടമായി മാറാം. എന്നാൽ ഈ വിമാന ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ പലരും ചിന്തിച്ചിരിക്കും, എന്തുകൊണ്ടാണ് വിമാനങ്ങളിൽ യാത്രികർക്ക് ചാടി രക്ഷപ്പെടാൻ പാരച്യൂട്ടുകൾ നൽകാത്തതെന്ന്. യുദ്ധവിമാനങ്ങളിലും സൈനിക വിമാനങ്ങളിലും പാരച്യൂട്ടുകൾ ഉണ്ട്. ഏത് അടിയന്തര സാഹചര്യത്തിലും യുദ്ധവിമാനങ്ങളിലും സൈനിക വിമാനങ്ങളിലും ഉള്ള ആളുകൾക്ക് പാരച്യൂട്ടുകൾ ഉപയോഗിച്ച് ജീവൻ രക്ഷിക്കാൻ കഴിയും. അത്തരമൊരു സാഹചര്യത്തിൽ യാത്രക്കാരുടെ സുരക്ഷയ്ക്കായി വാണിജ്യ വിമാനങ്ങളിൽ പാരച്യൂട്ടുകൾ ഇല്ലാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പാരച്യൂട്ടുകൾ ഉപയോഗിക്കാൻ മികച്ച പരിശീലനം ആവശ്യമാണ്. പരിശീലനമില്ലാതെ പാരച്യൂട്ട് ഉപയോഗിക്കുന്നത് മാരകമായ അപകടങ്ങൾക്ക് കാരണമായേക്കാം. പാരച്യൂട്ടുകൾ യാത്രാ വിമാനങ്ങളിൽ നൽകാത്തതിന്റെ കാരണങ്ങളിൽ ഒന്ന് ഇതാണ്. വാണിജ്യ വിമാനങ്ങളിൽ പാരച്യൂട്ടുകൾ ഉപയോഗിക്കാൻ പരിശീലനം നേടിയ ഒരു യാത്രക്കാരനും ഉണ്ടാകില്ല. അത്തരമൊരു സാഹചര്യത്തിൽ യാത്രക്കാർക്ക് പാരച്യൂട്ടുകൾ ലഭിച്ചാൽ അവർക്കത് ശരിയായി ഉപയോഗിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, അവരുടെ ജീവൻ കൂടുതൽ അപകടത്തിലാക്കുകയും ചെയ്യും. എന്നാൽ സാധാരണയായി നമ്മൾ വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ നിർബന്ധമായും പാലിക്കേണ്ട ചില മാനദണ്ഡങ്ങളുണ്ട്. പലപ്പോഴും ഒരു സാഹസികത കൂടിയുണ്ട് ഓരോ വിമാനയാത്രയിലും, പ്രത്യേകിച്ച് ടേക്ക് ഓഫിന്റെയും ലാൻഡിങ്ങിന്റെയും സമയത്ത്.
മൊബൈൽ ഫോൺ ഫ്ലൈറ്റ് മോഡിൽ ഇടുക, സീറ്റ് ബെൽറ്റ് ഇടുക, സുരക്ഷാ സംബന്ധമായി എയർ ഹോസ്റ്റസ് നൽകുന്ന നിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കുക, അങ്ങനെ കുറച്ചധികം കാര്യങ്ങളുണ്ട്. ഇതിനോടൊപ്പം തന്നെ ലഭിക്കുന്ന നിർദ്ദേശങ്ങളിൽ ഒന്നാണ് നിങ്ങളുടെ ട്രേ ടേബിൾ ലോക്ക് ചെയ്ത് വെക്കുക എന്നത്. എന്നാൽ ടേക്ക് ഓഫിന്റെ സമയത്തും ലാൻഡിങ്ങിന്റെ സമയത്തും ട്രേ ടേബിൾ ലോക്ക് ചെയ്ത് വെക്കാൻ പറയുന്നത് എന്തിനാണെന്ന് അറിയാമോ? അടിയന്തര സാഹചര്യങ്ങളിൽ യാത്രക്കാരെ ഒഴിപ്പിക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ യാത്രക്കാരുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിനും വേഗത്തിലുള്ള അടിയന്തര എക്സിറ്റുകൾ സുഗമമാക്കുന്നതിനും എയർലൈനുകൾ പിന്തുടരുന്ന ഒരു നിർബന്ധിത സുരക്ഷാ നടപടിയാണിത്. അതുപോലെ തന്നെ ടേക്ക് ഓഫ് ചെയ്യുമ്പോഴും ലാൻഡിംഗ് ചെയ്യുമ്പോഴും ട്രേ ടേബിളുകൾ ലോക്ക് ചെയ്യുന്നതിന് ഒപ്പം തന്നെ സീറ്റുകൾ നേരെയാക്കാനും യാത്രക്കാരോട് ആവശ്യപ്പെടാറുണ്ട്. സീറ്റ് പിന്നിലേക്ക് ചാരിയിരിക്കുകയാണെങ്കിൽ അടിയന്തര സാഹചര്യങ്ങളിൽ പിന്നിലുള്ള യാത്രക്കാരന് സീറ്റിൽ നിന്ന് ഇടനാഴിയിലേക്ക് പ്രവേശിക്കുന്നതിന് തടസ്സമുണ്ടാകും. വിമാനത്തിലുള്ള എല്ലാവർക്കും അടിയന്തര സാഹചര്യങ്ങളിൽ എളുപ്പത്തിൽ പുറത്തു കടക്കേണ്ടതിനാണ് ഈ രണ്ട് നിയമങ്ങളും തയ്യാറാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ അപകടത്തിലായ ഒരാൾ സഹായം അഭ്യർത്ഥിക്കാൻ ഉപയോഗിക്കുന്ന സിഗ്നലുകളാണ് ഡിസ്ട്രസ് സിഗ്നൽ. ഇത് പല രൂപത്തിലും ആകാം. പുക ഉയർത്തുക, തീ കത്തിക്കുക, പ്രത്യേകതരം ശബ്ദങ്ങൾ ഉണ്ടാക്കുക എന്നിവയെല്ലാം ഡിസ്ട്രസ് സിഗ്നലുകളാണ്. മേഡേ എന്നത് ഒരു രാജ്യാന്തര ഡിസ്ട്രസ് സിഗ്നലാണ്. എന്നെ രക്ഷിക്കൂ എന്നാണ് ഈ വാക്കിനർത്ഥം. കപ്പലുകളോ വിമാനങ്ങളോ അപകടത്തിലാകുമ്പോൾ സഹായം വേണമെന്ന് അറിയിക്കാൻ ഈ വാക്ക് ഉപയോഗിക്കുന്നു. ഇത് സാധാരണയായി റേഡിയോയിലൂടെയാണ് കൈമാറുന്നത്. ഈ സന്ദേശം ലഭിച്ചാലുടൻ അടുത്തുള്ള കപ്പലുകളോ വിമാനങ്ങളോ അടിയന്തര രക്ഷാപ്രവർത്തനത്തിനായി തയ്യാറാകും.